ഹായ് കൂട്ടുകാരെ, ഞാനും parippuvada ഉണ്ടാക്കി നോക്കിയതാണ്. അതിനായി കടലപ്പരിപ്പ് 3 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ വലിയുള്ളി അരിഞ്ഞിട്ടുണ്ട്, പെരുംജീരകം, പിന്നെ കായം വേണം, ചുവന്ന മുളക്, കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി, ഉപ്പ് ആവശ്യത്തിന്. അത് നമ്മൾ അരയ്ക്കണ സമയത്ത് കുറച്ച് പരിപ്പ് മാറ്റിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പും പെരുംജീരകവും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അരച്ചിട്ടില്ല, ക്രഷ് ചെയ്തെടുത്താണ്. അതിലേക്ക് വലിയുള്ളിയും പിന്നെ നമ്മളിപ്പോൾ മാറ്റി വെച്ച സംഭവങ്ങളെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. ഞാൻ കുറച്ച് മല്ലിയില ഇട്ടു കേട്ടോ, എനിക്ക് ഇത്തിരി മല്ലിയില പ്രാന്താണ്, മല്ലിയിലയൊന്നും ഇടാറില്ല. അപ്പോൾ കറിവേപ്പില, ഇഞ്ചി, ചുവന്ന മുളക് ഇട്ടു. പിന്നെ ദാ കായം കൂടെ പൊടിയിട്ടു, ഉപ്പ് ഇട്ടിട്ടുണ്ട് ആവശ്യത്തിനിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ മാറ്റി വെച്ച ഒരു സ്പൂണ് മുഴുവനായിട്ടുള്ള കടലപ്പരിപ്പിനെയും കൂടെ ഇടുക. വെള്ളത്തിൽ കുതിർത്ത് തന്നെയാണ് ഇതും. നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് മുഴുവനായിട്ട് കാണുന്നതിന് ഇത് ഇതേപോലെ ചെയ്തുകൊണ്ടാണ്. അതിനെ നമ്മൾ ഇതേപോലെ കയ്യിലെടുക്കുക. കയ്യിൽ കുറച്ച് ഒരു എണ്ണ പുരട്ടിയിട്ട് പരിപ്പ് വടയുടെ ഷേപ്പിലിങ്ങനെ പരത്തുക. എന്നിട്ട് നല്ല തിളച്ച് വരുന്ന എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരുക. ആദ്യം നല്ല ചൂട് വേണം എണ്ണ. അതിന് ശേഷം parippuvada ഇട്ടതിന് ശേഷം ഒന്ന് സിം ചെയ്യുക. ഇല്ലാന്ന് വെച്ചാൽ ഉള്ളു വേവുകയില്ല, കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ നല്ല പെർഫെക്റ്റ് ഷേപ്പിലുള്ള parippuvada തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ മഴക്കാലമൊക്കെ അല്ലേ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഒരു കപ്പ് പരിപ്പ് വടയിലാണ് ഇത്രയും കിട്ടിയത്.